ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ Sarangi Rajendran. ഇന്ന് നമുക്ക് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എങ്ങനെ മാറ്റാൻ നോക്കാം. അതിനായിട്ട് കുറച്ച് ഹോം റെമഡീസും അതുപോലെ തന്നെ ഒരു ഐ മസാജും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. നമ്മൾ ചിലപ്പോഴൊക്കെ ചില ദിവസം രാവിലെ എണീറ്റ് കണ്ണാടി നോക്കുമ്പോഴായിരിക്കും നമ്മുടെ ഐസ് പാണ്ട ഐസ് ആയിട്ടിരിക്കുന്ന കാണുന്നത്. അതായത് പാണ്ടകളെ പോലെ ഇങ്ങനെ കറുത്ത് ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ തലേന്ന് രാത്രി കരഞ്ഞതിന്റെ ബാക്കി പത്രമായിട്ടായിരിക്കും നമ്മുടെ കണ്ണ് പാണ്ട ഐസ് ആയിട്ട് മാറുന്നത്. പക്ഷെ അത് മാത്രമല്ല റീസൺ. നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണങ്ങൾ അറിഞ്ഞാലേ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പം ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് സ്ട്രെയിൻ ആണ്. നമ്മൾ കണ്ണിന് അമിതമായിട്ട് സ്ട്രെയിൻ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് ഡാർക്ക് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. നമുക്കറിയാം സ്ക്രീൻ ടൈം നമുക്കിപ്പോ ഒരുപാട് കൂടുതലാണ്. ഫോൺ ഉപയോഗം, ലാപ്പ് ഉപയോഗം ഒക്കെ പല കാര്യങ്ങൾ കൊണ്ട് നമുക്കത് മാറ്റി നിർത്താനും ആവില്ല. ചിലപ്പം എഡ്യൂക്കേഷൻ പർപ്പസിനാവും, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ നമുക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ മണിക്കൂറോളം ഒരു വലിയ ലോങ് ഡ്യൂറേഷനിൽ നിങ്ങൾ സ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഉറക്കം. നമുക്ക് ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറക്കം കിട്ടിയിരിക്കണം ഡെയിലി. പക്ഷെ പലർക്കും അത്രയും ഡ്യൂറേഷൻ ഉറക്കം കിട്ടലില്ല. അല്ലെങ്കിൽ തന്നെ രാത്രി നമ്മൾ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയിട്ട് നമ്മൾ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഫോൺ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാലും നമുക്ക് ഈ കണ്ണിന് ചുറ്റും കറുപ്പ് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവര്, അതായത് മേക്കപ്പിനൊക്കെ ആയിട്ട് നമ്മൾ പല പ്രൊഡക്റ്റും യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാവുന്ന തരത്തിലുള്ള മേക്കപ്പ് പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. അത് മാത്രം എന്ത് ചെയ്യാം, കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം. മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രം ശ്രദ്ധിക്കാം. ഞാൻ കണ്ടിട്ടുണ്ട് ചിലവര് ഫൗണ്ടേഷനൊക്കെ നമുക്ക് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കാരണം അതും നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെയാണ് സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ. നമുക്ക് ഐ കെയറിനായിട്ട് പല പ്രൊഡക്റ്റുകളും ഇന്ന് ലഭ്യമാണ്. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫേസിൽ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഒരിക്കലും നമ്മൾ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യരുത്. പല കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകളും നമ്മൾ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് താഴെയുള്ള ഈ സ്കിൻ അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കിന്ന് ഭയങ്കര ഡാമേജ് ആവുകയും അതിന്റെ കളർ മങ്ങാൻ വേണ്ടിയിട്ട് അത് കാരണമാവുകയും ചെയ്യും. അടുത്തത് ആൽക്കഹോളും സ്മോക്കിങ്ങുമാണ്. ഈ രണ്ട് കാര്യങ്ങളും തുടർച്ചയായി ചെയ്യുന്നവരുടെ കണ്ണിന് ചുറ്റും കറുപ്പ് അനുഭവപ്പെടലുണ്ട്. കൂടാണ്ട് അയൺ ഡെഫിഷ്യൻസി, അനീമിയ ഉള്ളവര്, രക്തക്കുറവുള്ളവര്, ഈ കാറ്റഗറിയിൽ പെടുന്നവർക്ക് നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉള്ളവർക്ക്, പല തരത്തിലുള്ള വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഈ കണ്ണിന് ചുറ്റും കറുപ്പ് കൂടുതലായിട്ട് കണ്ടുവരലുണ്ട്. പിന്നെ ഒന്ന് ജനറ്റിക് ആയിട്ടുള്ളവരാണ്. അതായത് അവർ ജനിച്ചപ്പോ തൊട്ടേ അവരുടെ കണ്ണിന് ചുറ്റും ഒരു കറുപ്പ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ജനറ്റിക് ആണ്. അത് നമുക്ക് സാധാ നാച്ചുറൽ റെമഡീസ് കൊണ്ടൊന്നും ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു കാറ്റഗറി എന്ന് പറയുന്നത് നല്ല ഫുഡ് കഴിക്കാത്തതുകൊണ്ട്, അതായത് എപ്പോഴും ഷുഗർ കൂടുതൽ അടങ്ങിയിട്ടുള്ള വസ്തുക്കൾക്കൊക്കെ കഴിക്കുന്നവർക്ക് ഈ കണ്ണിന് ചുറ്റും കറുപ്പ് അനുഭവപ്പെടില്ല. അതുപോലെ ഒരു മെയിൻ റീസൺ ആണ് ബ്ലഡ് സർക്കുലേഷന്റെ കുറവെന്ന് പറയുന്നത്. ആ ബ്ലഡ് സർക്കുലേഷൻ നോർമൽ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാജ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മസാജ് നമ്മൾ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് നാച്ചുറൽ റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പലപ്പോഴും പലരും എന്നോട് പറയാറുണ്ട്, പല കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടും ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറുന്നില്ല എന്ന്. അപ്പൊ ഞാനിവിടെ കുറച്ച് റീസൺസ് പറഞ്ഞിട്ടുണ്ട്. ഈ റീസൺസ് ഒക്കെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ റീസൺസ് ആദ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ കാരണങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയുള്ളൂ. അതിന്റെ കൂടെ വേണം നമ്മൾ നാച്ചുറൽ റെമഡീസും കൂടി പരീക്ഷിക്കാനായിട്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ വലിയൊരു ലോങ് ഡ്യൂറേഷനിൽ നിങ്ങൾ സ്ക്രീൻ കാണുകയും രാത്രി ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം മൊബൈൽ യൂസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രാവിലെ നമ്മൾ ഈ ഹോം റെമഡീസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു ചേഞ്ച് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യാ, ഈ റീസൺസ് ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ക്രീൻ ടൈം ആണെങ്കിൽ നമ്മളൊരു ലോങ് ഡ്യൂറേഷനിൽ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വൺ അവർ ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണ് കുറച്ച് നേരം ഒന്ന് അടച്ച് പിടിക്കുക. അത് ആ സ്ട്രെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അതുപോലെ രാത്രി ഏഴ് മണിക്കൂർ തൊട്ട് ഒരു എട്ട് മണിക്കൂർ വരെ ഉറക്കം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൂടാണ്ട് നമ്മുടെ കാഴ്ചശക്തി നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, രാത്രി നമ്മൾ റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കാം. അതായത് ആ ഫോണിൽ നിന്ന് അടിക്കുന്ന വെട്ടം നമ്മുടെ കണ്ണിനെ സാരമായിട്ട് ബാധിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ റൂമിൽ വെട്ടം ഇട്ടിട്ട് മാത്രം ഫോൺ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ, അല്ലെങ്കിൽ അയണിന്റെ കുറവുണ്ടോ, നിങ്ങൾ അനീമിക് ആണോ, രക്തക്കുറവുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് ആദ്യം നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ് പറഞ്ഞു. കക്കരിക്ക, കുക്കുംബർ. ഈ കക്കരിക്ക നല്ല തിന്നായിട്ടുള്ള സ്ലൈസിൽ അരിഞ്ഞെടുക്കുക. ഒരു രണ്ട് കഷ്ണം വട്ടത്തിൽ അരിയാം. എന്നിട്ട് എന്ത് ചെയ്യാം, അത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നെയോ രാവിലെയോ കുറച്ചു നേരം ഒരു പതിനഞ്ച് മിനിറ്റ് കണ്ണിന് മുകളിൽ വെച്ച് കണ്ണടച്ച് റെസ്റ്റ് ചെയ്യാം. ഇത് കണ്ണിന്റെ സ്ട്രെയിൻ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് ഒരു കൂളിംഗ് എഫക്റ്റ് നൽകാനും കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് ലൈറ്റൻ ചെയ്യാനും അവിടുത്തെ ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും.
ഒന്നെങ്കിൽ നമുക്ക് കക്കിരി അങ്ങനെ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ലൈസ് ആയിട്ട് എടുത്തിട്ടുള്ള കക്കിരിക്ക ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കും. ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുന്നേ ഫോണൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട്, അതായത് ഒരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ഫോൺ മാറ്റി വെക്കുക. അതിനുശേഷം ഇത് കണ്ണിൽ വെച്ചിട്ട് കണ്ണടച്ച് കിടക്കാം. ഇത് നമ്മൾ കണ്ണിൽ നിന്ന് ഊരി കളഞ്ഞതിന് ശേഷം നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണ് നല്ല റീഫ്രഷ് ആയിട്ടിരിക്കുകയും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നന്നായിട്ട് കുറഞ്ഞതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അത് പോസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ഇല്ല എങ്കിൽ കക്കിരി വെട്ടി ഫ്രിഡ്ജിൽ വെച്ച് അത് തണുത്ത് കഴിയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കണ്ണിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റി വെക്കാം. അടുത്തത് ഗ്രീൻ ടീ ബാഗ്സ് ആണ്. ഗ്രീൻ ടീ ബാഗ്സ് രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് ഈ ഗ്രീൻ ടീ ബാഗ് നമ്മുടെ കണ്ണിൽ വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാം. ഗ്രീൻ ടീയിൽ ആന്റി ഓക്സിഡൻസ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിന് ചുറ്റുള്ള സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഒരു കൂളിംഗ് എഫക്ട് നൽകാനും നമ്മുടെ സ്കിന്ന് ഡെലിക്കേറ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് നിലനിർത്താനും നമ്മുടെ കണ്ണിന് ചുറ്റുള്ള കറുപ്പ് കുറയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അതാണ് നമ്മുടെ രണ്ടാമത്തെ റെമഡി. ഇനി മൂന്നാമത്തെ എന്ന് പറയുന്നത് സാധാ നമ്മുടെ പാല്, അതായത് പച്ചപ്പാല്, മിൽക്ക് എടുക്കുക. മിൽക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഫ്രിഡ്ജിൽ കൂളാവാൻ വേണ്ടിയിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കോട്ടൺ പാഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടോ കണ്ണിന് ചുറ്റും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കുക. ഇല്ല എങ്കിൽ നമ്മളൊരു കോട്ടൺ തുണി കണ്ണിന്റെ അതേ വലുപ്പത്തിൽ മുറിച്ചിട്ട് അതിൽ മുക്കിയിട്ട് അത് അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പാലില് വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, റെറ്റിനോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് പ്രോപ്പർട്ടീസും നമ്മുടെ സ്കിന്ന് ലൈറ്റൻ ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതും നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആയിട്ട് വെച്ച് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. നിങ്ങൾക്ക് ഇതൊന്നും അപ്ലൈ ചെയ്തിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് നമ്മുടെ തക്കാളിന്റെ ജ്യൂസ് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് ഈ പറഞ്ഞ രീതിയിൽ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ടോ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ണിനുള്ളിൽ പോവാണ്ട് ശ്രദ്ധിക്കണം. അഥവാ കണ്ണിനുള്ളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ടൊമാറ്റോ ആണെങ്കിലും ലെമൺ ആണെങ്കിലും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ അതും നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആക്കി വെച്ച് നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ കളയാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൽ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന കാര്യം നമ്മുടെ കക്കിരിയാണ്. കക്കിരി ഭയങ്കര എഫക്റ്റ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പം ഇതാണ് നമ്മുടെ നാച്ചുറൽ റെമഡീസ് എന്ന് പറയുന്നത്. ഇനി ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു I massage പറഞ്ഞുതരാം. അത് നമ്മുടെ കണ്ണു ചുറ്റുള്ള ഏരിയയിലെ രക്തയോട്ടം കൂട്ടാനും അവിടുത്തെ കറുപ്പും കാര്യങ്ങളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അതുപോലെ കണ്ണ് കുഴിഞ്ഞിട്ടുള്ളവർക്ക് അത് നേരെയാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഐസൈറ്റിന് പ്രശ്നമുള്ളവർക്ക്, കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളവർക്ക് ഈ മസാജ് ഡെയിലി ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാഴ്ച ശക്തി ഇംപ്രൂവ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് I massage പറഞ്ഞുതരാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ കഴുകിക്കളയാം. ഞാൻ വീട്ടിൽ നിന്നല്ല ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അതുകൊണ്ട് ഞാൻ ഇതേ സ്കിന്നിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം പ്രോപ്പർ ആയിട്ട് നമ്മുടെ ഐലൈനർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഐലൈനർ, I shadow അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴുകിക്കളയാം. ആ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടില്ല, ഐലൈനറും കൺമഷിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് പ്രോപ്പർ ആയിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ക്ലെൻസ് ചെയ്ത് നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല എങ്കിൽ ആ കൺമഷിയും ഐലൈനറും തന്നെ നമ്മുടെ സ്കിന്നിനൊരു കറുപ്പ് കളർ ഉണ്ടാക്കലുണ്ട്. അപ്പൊ അങ്ങനെ കൺമഷി ഐലൈനർ ഒക്കെ യൂസ് ചെയ്യുന്നവർ എന്ത് ചെയ്യാം, ഒരു രണ്ട് വട്ടം നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ചോ ക്ലെൻസർ ഉപയോഗിച്ചോ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ലൂബ്രിക്കന്റ് വേണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ എടുക്കാം, ഇല്ലെങ്കിൽ സാധാ നമ്മുടെ വെളിച്ചെണ്ണ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്കിന്നിൽ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന എണ്ണ ഉണ്ട് എങ്കിൽ ആ എണ്ണയും നമുക്ക് യൂസ് ചെയ്യാം. എന്താണെങ്കിലും ഒരു ലൂബ്രിക്കന്റ് നമുക്ക് ആവശ്യമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും I massage ചെയ്യുമ്പം ഈ വിരൽ യൂസ് ചെയ്യാം, നമ്മുടെ മോതിര വിരൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇല്ലെങ്കിൽ ചൂണ്ടുവിരൽ യൂസ് ചെയ്യാം. ചൂണ്ടുവിരലിനേക്കാളും ഏറ്റവും നല്ലത് മോതിര വിരലാണ്. കാരണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ് അത്രയ്ക്കത്രേ വരുള്ളൂ. അപ്പൊ ഈ രണ്ട് വിരലിലും നമ്മൾ നന്നായിട്ട് ആ ലൂബ്രിക്കന്റ് നന്നായിട്ട് എടുക്കുക. നമ്മൾ നമ്മുടെ കണ്ണിന്റെ മോൾ ഭാഗത്തും അതുപോലെ കണ്ണിന്റെ താഴ്ഭാഗത്തും നമ്മൾ എന്താണോ എടുക്കുന്നത് അത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഈ എണ്ണ ഒന്ന് ചെറുതായിട്ട് തിരുമ്മി ചൂടാക്കുക. നമ്മൾ ഈ രണ്ട് മോതിര വിരൽ കൊണ്ട് തന്നെ തിരുമ്മി ചൂടാക്കിയാലും മതി. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ കണ്ണിന്റെ ഈ കോർണറിൽ നിന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ കോർണർ, കണ്ണിന്റെ ഈ കോർണറിൽ നിന്ന് മസാജ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ കണ്ണിന്റെ മുകൾ ഭാഗമാണ് മസാജ് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങനെ പോയി ഇവിടെ ഇവിടെയാണ് നമ്മുടെ മസാജ് അവസാനിക്കേണ്ടത്. ഇങ്ങനെ ഒരു പത്ത് കൗണ്ട് നിങ്ങൾ ചെയ്യാം. പത്ത് വട്ടം എണ്ണിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഭയങ്കര സ്ലോ ആയിട്ട് ഒരു തിരക്കും ബിസി ഒന്നും ആക്കാണ്ട് പതുക്കെ കുറച്ച് മാത്രം ഫോഴ്സ് കൊടുത്തുകൊണ്ട് മാത്രം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു നമ്മുടെ അവിടുത്തെ സ്കിന്ന് ഭയങ്കര ഡെലിക്കേറ്റ് ആണെന്ന്. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് പ്രഷർ കൊടുക്കരുത്. ഭയങ്കര മൈൽഡ് പ്രഷറിൽ നമ്മൾ എന്ത് ചെയ്യാം, മസാജ് ചെയ്യാം. ഇതൊരു ടെൻ കൗണ്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ മസാജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മസാജ് എഗെയിൻ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കണ്ണിന്റെ താഴെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കണ്ണിന്റെ താഴെ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ചെയ്ത് ഇവിടെ അവസാനിപ്പിക്കാം. അതും ഭയങ്കര മൈൽഡായിട്ട്, എണ്ണയോ മോയ്സ്ചറൈസറോ കുറവുണ്ട് എങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാ, അത് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ദാ ഇങ്ങനെ ചെയ്യാം. കണ്ണടച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കണ്ണടച്ച് വെക്കുന്തോറും നമ്മുടെ കണ്ണിന്റെ സ്ട്രെയിൻ കുറയാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ആക്കും. ഇങ്ങനെ ചെയ്യാം. ഇവിടെയാണ് നമ്മൾ നിർത്തേണ്ടത്. ഇതും ഒരു ടെൻ കൗണ്ട് ദിവസവും ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ കോർണർ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക, വിടുക, പ്രസ് ചെയ്യുക, വിടുക, പ്രസ് ചെയ്യുക, വിടുക. ഇതും ഒരു പത്ത് കൗണ്ട് ചെയ്യാം. മൂന്ന് മസാജ് ഞാനിപ്പോ പറഞ്ഞേ. ഇനി നാലാമത്തെ മസാജ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ രണ്ട് വിരലെടുക്കാം. രണ്ട് വിരലെടുത്തതിന് ശേഷം ദാ ഇങ്ങനെ, അതായത് നമ്മൾ ഇവിടുത്തെ ഒരു ബോൺ ആണ് ചെയ്യുന്നത്. ഈ ഒരു ബോൺ, ഈ ഒരു ബോൺ ഞാൻ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് നോക്കുന്നത്. ഈ ഒരു ബോണിനാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, ഇങ്ങനെ മസാജ് ചെയ്ത് ഇവിടെ ഇവിടെ ഭയങ്കര മൈൽഡ് പ്രഷറിൽ വേണം ചെയ്യാനായിട്ട്. എണ്ണ യൂസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതും എന്ത് ചെയ്യാം, ഒരു പത്ത് കൗണ്ട് ചെയ്യാം. അടുത്ത നമ്മൾ നമ്മുടെ പുരികത്തിനാണ് മസാജ് കൊടുക്കുന്നത്. രണ്ട് വിരൽ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ പുരികം ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാ, ഹോൾഡ് ചെയ്യാ, ഹോൾഡ് ചെയ്യാ, മുകളിലോട്ട് ഹോൾഡ് ചെയ്യാ, വീണ്ടും ഹോൾഡ് ചെയ്യാ, ഹോൾഡ് ചെയ്യാ. അങ്ങനെ രണ്ട് പുരികവും നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക ഒരു മൂന്ന് വട്ടം. അടുത്തത് നമ്മൾ എന്ത് ചെയ്യാ, രണ്ട് വിരലെടുക്കുക. മൊത്തത്തില് മൊത്തത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ പുരികത്തിന്റെ ഭാഗത്തോട് കൂടി ഈ ബോൺ കൂടിയാണ് മസാജ് ചെയ്ത് വിടുന്നത്. രണ്ട് തവണ ക്ലോക്ക് വൈസിലും ആന്റി ക്ലോക്ക് വൈസിലും നമ്മൾ എന്ത് ചെയ്യാ, ഒരു അഞ്ച് കൗണ്ട് ക്ലോക്ക് വൈസിലും അഞ്ച് കൗണ്ട് ആന്റി ക്ലോക്ക് വൈസിലും ചെയ്യാം. അത്രയും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിന് വേണ്ട മസാജായി. ഇനി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ കണ്ണിന്റെ അടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ടാപ്പ് ചെയ്യുന്നതും നിങ്ങളുടെ സ്കിന്നിന് ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ I massage എന്ന് പറയുന്നത്. ഭയങ്കര സിമ്പിൾ ആയിട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ഇല്ലെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണ എടുക്കുക, ഒന്ന് ചൂടാക്കുക, അപ്ലൈ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യാം, റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞത്രയും കൗണ്ടിൽ എല്ലാ ദിവസവും ചെയ്യാം. ഇത് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റുള്ള കറുപ്പ് മാറുന്നത് മാത്രമല്ല, നമ്മുടെ കണ്ണ് ഭയങ്കര റീഫ്രഷ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, സൈറ്റ് ഇംപ്രൂവ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഷുഗർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. Packed food items, carbonated drinks, beverage, അതുപോലെ ആൽക്കഹോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. എണ്ണയിൽ കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് പച്ചക്കറികള്, പച്ച ഇലക്കറികള്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. ക്യാരറ്റ് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നട്ട്സ്, സീഡ്സ് ഇവയൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ കണ്ണിന്റെ സ്ട്രെയിൻ കുറയ്ക്കാനായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് കണ്ണൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ഓഫീസിലാണെങ്കിലും ഏത് ഡ്യൂട്ടിയിലാണെങ്കിലും ഒരു ഇന്റർവെൽ ടൈമിലോ ഇല്ല എങ്കിലും ഒരു വൺ അവർ കഴിയുമ്പോഴോ ടു അവർ കഴിയുമ്പോഴൊക്കെ നമ്മുടെ കണ്ണൊന്ന് നല്ല വെള്ളത്തില് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിലെ സ്ട്രെയിൻ കുറയാനും ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാൻ വേണ്ടിയിട്ടും അത് സഹായിക്കും. ഇത്രയും നേരം നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾ നമ്മുടെ ചാനലിൽ പുതുതായിട്ടാണ് എങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെ പാണ്ട ഐസ് ഉള്ള എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അവരുടെ പാണ്ട ഐസ് ഒക്കെ മാറി അവർ നല്ല ബ്രൈറ്റ് ആയിട്ട് ഗ്ലോ ആയിട്ട് മാറട്ടെ. അപ്പം എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.